ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് പാവയ്ക്ക തലേന്ന് അരിഞ്ഞു വെച്ചിരുന്ന കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളത് കൊണ്ട് നമുക്ക് കുറച്ചെടുത്ത് തീയൽ വെക്കാം. പാവയ്ക്ക തീയൽ. ഇരുമ്പ് ചട്ടിയിലോട്ട് ഒന്നര പിടി തേങ്ങ എടുത്ത് അതിലോട്ട് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കണം. കുറച്ച് മതി. കുറച്ച് പെരിഞ്ചീരകവും കൂടെ ഒരു അര സ്പൂൺ ഇരിക്കട്ടെ ഇട്ട് കൊടുത്തു. ഇനി മുഴുവൻ കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. കുരുമുളകും കൂടി ഇട്ട് നല്ലോണം വറുത്തെടുക്കാം. വറുത്ത് വരുന്നതേ ഉള്ളൂ. കുറച്ചുകൂടെ ഒന്ന് ഇനി പൊടികളിടാം. ഇരുമ്പ് ചട്ടിയായിട്ട് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയുടെ ചൂടിലിരുന്ന് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കും. ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലിയ, ഒരര മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. നല്ലപോലെ ഇനി ആ ചൂടിലിരുന്ന് അതങ്ങ് ശരിയായിക്കോളും. മല്ലി മുളകിൻ്റെയും മല്ലിയുടെയൊക്കെ പച്ചമണം മാറും. ഇത് സ്ലോയിൽ വറുത്തെടുക്കാവും, അല്ലെങ്കിൽ അടി കരിയും, ഈ തേങ്ങ കരിഞ്ഞു പോകും. തേങ്ങ കരിഞ്ഞു പോയാൽ കറിക്കൊരു ടേസ്റ്റും കാണത്തില്ല, കരിഞ്ഞ ടേസ്റ്റായിരിക്കും. പാവയ്ക്ക തീയലിന് വേണ്ടി വറുത്ത് വെച്ചിരുന്ന തേങ്ങയുടെ മിക്സ് എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയപ്പോഴത്തേന് പെരിഞ്ചീരകം കൊച്ചുള്ളി ഇട്ട് കൊടുത്ത് അതിലോട്ട് കുറച്ച് പെരിഞ്ചീരകം കൂടെ അരച്ചിട്ടുണ്ട്, കുറച്ചിട്ടാൽ മതി. രണ്ട് കൈപ്പിടി കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഒരു കൈപ്പിടി പാവയ്ക്ക അരിഞ്ഞത് ഈ രീതിയിൽ അരിയണം. ഇപ്പോൾ നാല് പച്ചമുളകും എല്ലാം കൂടെ മിക്സ് ചെയ്യാം. രീതിയിൽ വഴണ്ടിയിട്ടണം. അതിനകത്തോട്ട് ഒരു തക്കാളി, ചെറിയൊരു തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് ഇനി അതിനകത്തോട്ട് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ തിളച്ച് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ലഞ്ചിന് വേണ്ടി ചോറ് റെഡിയായിട്ടുണ്ട്, ഏത്തക്ക തോരൻ റെഡിയായിട്ടുണ്ട്, പാവയ്ക്ക തീയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, അച്ചാറുണ്ട്. ഉള്ളിയും പാവയ്ക്കായും കൂടി ഇട്ട് വെച്ച തീയൽ റെഡിയായിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പേർക്കും ലഞ്ച് നമുക്ക് ഇടാം. ചോറിട്ടു, ഏത്തക്ക തോരൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. മാങ്ങ അച്ചാർ വയ്ക്കാം. തീയലൊഴിച്ച് കൊടുക്കും. കുഞ്ഞാളുടെയാണ് കുഞ്ഞു പാത്രത്തിൽ തീയലൊഴിച്ച് കൊടുക്കുന്നത്. മുട്ട പൊരിച്ചത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരാളുടെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൂത്താളുടെ ലഞ്ച് ബോക്സാണ്. ഇതിനകത്തോട്ട് മുട്ട വെച്ച് കൊടുക്കാം. കറി ഇന്ന് കുപ്പിയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പം രണ്ട് പേർക്കും ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടച്ചു കൊടുക്കാം. കാണുന്ന എല്ലാ കൂട്ടുകാരും ഫുള്ളായിട്ട് വീഡിയോ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Tata, bye bye all friends. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.